അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുൽഹിജ്ജ ഒമ്പതിലേക്ക് നമ്മൾ കടക്കുകയാണ്. എട്ടും തന്ന് രാത്രി രാവിലെ സുബഹി നമസ്കരിച്ച് നമ്മൾ മിനയിൽ നിന്ന് ഒമ്പതിൻ്റെ അന്ന് രാവിലെ അറഫയിലേക്ക് പുറപ്പെടുന്നു. വാഹനത്തിലും മറ്റു വാഹന പുറത്തു മുകളിലുമൊക്കെയായി നടന്നുമൊക്കെ ആളുകൾ അറഫയിലേക്ക് പുറപ്പെടുന്നു. ഈ സമയത്തൊക്കെ ധാരാളമായി നമ്മൾ തെൽബിയത്ത് ചൊല്ലേണ്ടതാണ്. അതിൽ നമ്മൾ വീഴ്ച വരുത്തരുത്. ഇഹ്റാമിൻ്റെ മര്യാദകളൊക്കെ പാലിച്ച് വളരെ സാവകാശത്തിൽ ധൃതിയൊന്നുമില്ലാതെ നമ്മൾ അറഫയിലേക്ക് നടക്കുക. ഈ ദിവസം നമുക്ക് ധാരാളം കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, ഇതിനും തുടർന്നുള്ള ദിവസങ്ങളിലുമൊക്കെ. അതുകൊണ്ട് തലേ ദിവസം വല്ലാതെ ക്ഷീണിക്കാതെ നോക്കുന്നത് നല്ലതാണ്. അറഫയിലേക്ക് പുറപ്പെടുമ്പോൾ തെൽബിയത്ത് ചൊല്ലി അറഫയിലെത്താൻ ശ്രമിക്കുക. നമ്മൾ അറഫയുടെ ബൗണ്ടറിയിൽ പരിധിക്കുള്ളിൽ എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തൽ വളരെ പ്രധാനമാണ്. അറഫയുടെ അതിർത്തി തിരിച്ചറിയാനുള്ള മാർഗം അവിടെ സൈൻ ബോർഡുകൾ, അടയാള അടയാള ബോർഡുകൾ വെച്ചിട്ടുണ്ടാവും. മഞ്ഞ നിറത്തിലുള്ള സൈൻ ബോർഡുകളാണിതൊക്കെ. അതിലവിടെ ബിദായത്ത് അറഫ, നിഹായത്ത് അറഫ എന്നൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബിഗിനിങ് ഓഫ് അറഫ എന്നും എൻഡും ഒക്കെ കാണിക്കുന്ന അടയാളത്തിൽ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിൽക്കണം, അപ്പോഴേ നമ്മൾ അറഫയിൽ നിന്നു എന്ന് വരികയുള്ളൂ. അതിൻ്റെ പുറത്ത് സൗകര്യമുള്ളിടത്ത് നിന്നാൽ അറഫയിൽ നൃത്തം നമ്മൾക്ക് ലഭിക്കില്ല. അറഫയെ സംബന്ധിച്ച് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജു അൽ അറഫ, ഹജ്ജ് എന്ന് പറയുന്നത് തന്നെയും അറഫയാണ് എന്നാണ്. അറഫയിലെത്തിയാൽ ഹജ്ജ് കിട്ടും. ഒരാൾക്ക് അറഫയിൽ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വർഷത്തെ ഹജ്ജ് അയാൾക്ക് നഷ്ടപ്പെടും. അയാൾ പിറ്റേ വർഷം അതിന് ഖളാ പകരം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അറഫയിൽ നിൽക്കുക എന്നത് വളരെ പ്രധാനമാണ്. സൗദി ഗവൺമെൻറ് ഹജ്ജിന് വന്ന ആളുകൾക്ക് ഏതെങ്കിലും പ്രയാസങ്ങൾ നേരിടുകയോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ആംബുലൻസുകളിലും മറ്റുമൊക്കെയായി അവർ അറഫയിലെ ആളുകളെ കൊണ്ടുവന്ന് നിർത്തി കൊടുക്കാറുണ്ട്, അവരുടെ ഒരു സർവീസ് ആയിക്കൊണ്ട്. കാരണം അറഫയാണ് ഹജ്ജ് എന്നതാണ് അതിന് കാരണം. അറഫയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, ലുഹർ നമസ്കാരം അവിടെ എത്തിയാൽ രണ്ട് റക്കായത്ത് ലുഹറും രണ്ട് റക്കായത്ത് അസറും ജമ്മും കസറുമായിട്ട് ചേർത്തും ചുരുക്കിയുമായിട്ട് അവിടെ വെച്ച് നമസ്കരിക്കേണ്ടതാണ്. അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അറഫയിൽ വെച്ച് മഗ്‌രിബ് വരെയും അസ്തമിക്കുന്നത് വരെയുമാണ്, പൂർണ്ണമായും അസ്തമിക്കുന്നത് വരെയാണ് അറഫയിൽ നിൽക്കേണ്ടത്. മഗ്‌രിബ് നമസ്കാരം അവിടെ നിർവഹിക്കേണ്ടതില്ല, നിർവഹിക്കാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല. മഗ്‌രിബ് നമസ്കാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് മുസ്ദലിഫയിലേക്ക് എത്തിയതിനു ശേഷം മുസ്ദലിഫയിൽ വെച്ച് മഗ്‌രിബ് ഇശാവ് നമസ്കരിക്കേണ്ടത്. ചില ആളുകൾ അവിടെ വെച്ച് ജമാഅത്തായിട്ട് മഗ്‌രിബ് നമസ്കരിക്കാറുണ്ട്. ഇതൊന്നും ശരിയായ സുന്നത്തല്ല, നബിചര്യയ്ക്ക് എതിരാണ്. അതുകൊണ്ട് അവിടെ വെച്ച് നമ്മൾ ളുഹുറും അസ്റും നമസ്കരിക്കും. ഈ നമസ്കാരം തന്നെയും അറഫയുടെ പുറത്താണ് റസൂൽ നിർവഹിച്ചത്. അറഫയിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിന് തൊട്ട് മുമ്പുള്ള നമിറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ആ താഴ്വരയിൽ വെച്ച റസൂൽ നമസ്കരിച്ച്, എന്നിട്ട് ളുഹുറോ കാസറൊക്കെ നമസ്കരിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് അങ്ങോട്ട് അറഫയിലേക്ക് കയറിയത്. പക്ഷേ ഈ കാലത്ത് നമ്മൾക്ക് ഈ ജനബാഹുല്യവും തിരക്കുമൊക്കെ കാരണം നെമിറയും മറ്റുമൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. അല്ലെങ്കിൽ അവിടെ ഇറങ്ങുക എന്നതൊക്കെ ചിലപ്പോൾ അപ്രായോഗികമായിരിക്കും. നമ്മൾക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്കാണ് നമ്മൾ കൊണ്ടുഎത്തിക്കുക, അവിടെ വെച്ച് ഇതൊക്കെ നിസ്കരിച്ചാൽ മതിയാവുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അവിടെ ആ സമയത്ത് നെമിറയിൽ ഒരു പള്ളിയുണ്ട്, മസ്ജിദ് നമിറ എന്ന് പറയുന്ന അറഫയിലെ വലിയൊരു പള്ളിയുണ്ട്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് ഒരേ സമയം നമസ്കരിക്കാൻ സൗകര്യമുള്ള വലിയ വിശാലമായൊരു പള്ളിയാണ്. ആ പള്ളിയിൽ ഒരു ഖുത്ബ നടക്കും. റസൂല് ഖുത്ബ നടത്തിയ ആ നെമിറയുടെ ഭാഗത്ത്, പള്ളിയുടെ മുൻഭാഗത്ത് വെച്ചാണ് ഖുത്ബ നടക്കുന്നത്. ആ ഖുത്ബ നമുക്ക് മൊബൈലിലോ മറ്റ് എഫ് എം സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് എല്ലായിടത്തും കേൾക്കാവുന്നതാണ്. അറബിയിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഒരു അന്താരാഷ്ട്ര ഇസ്ലാമിക വിഷയങ്ങളൊക്കെ പരാമർശിക്കുന്ന വളരെ ഗൗരവമുള്ള ഒരു പ്രഭാഷണം, ഖുത്ബ നമ്മൾക്കത് കേൾക്കാം. അത് കേൾക്കുകയും അറിയുകയും ചെയ്യുക. പരിഭാഷപ്പെടുത്താൻ പരിഭാഷപ്പെടുത്താൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ടത് പരിഭാഷപ്പെടുത്തി തരാൻ പറഞ്ഞാൽ നമ്മൾക്കതൊക്കെ മനസ്സിലാക്കാനും കഴിയും. അതാണ് അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്തൊരു സംഗതി, ആ നമിറ പള്ളി അതിൻ്റെ മുൻഭാഗം, ഖിബിലയുടെ ഭാഗം മൂന്നിലൊന്നോളം ഭാഗം അറഫക്ക് പുറത്താണ്, അഥവാ നെമിറയിലാണ് എന്നർത്ഥം. ബാക്കി മൂന്നിൽ രണ്ട് ഭാഗം മാത്രമേ അറഫയിൽ നിൽക്കുന്നുള്ളൂ. ആ അറഫയിൽ നിൽക്കുന്ന ഭാഗത്ത് നമുക്ക് സൗകര്യം പോലെ അവിടേക്കാണ് നിൽക്കാൻ കഴിയുന്നതെങ്കിൽ എത്തിപ്പെട്ടാൽ അതിനകത്ത് കയറിയിരിക്കാം. എ സി സൗകര്യങ്ങളുണ്ട്. ശാന്തമായിട്ട് അവിടെ ഇരുന്ന് അറഫയിൽ നിൽക്കുന്ന പുണ്യം നമ്മൾക്ക് നേടാം, പ്രാർത്ഥിക്കാം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നാൽ അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ മുൻഭാഗം മൂന്നിലൊന്നോളം ഭാഗം, മിമ്പർ നിൽക്കുന്ന ഖത്തീബ് ഖുത്ബ നടത്തുന്ന ആ ഭാഗം അറഫൻ്റെ പുറത്താണ്. ആ ഭാഗത്ത് നിന്നാൽ നമ്മുടെ അറഫയിലെ നൃത്തം എന്ന ആശയം സംഗതമാവില്ല, ശരിയാവില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം, നേരത്തെ തന്നെ കാണുന്നത് നല്ലതുമായിരിക്കും. ഇനി എന്താണ് നമുക്ക് അറഫയിൽ നിർവഹിക്കാനുള്ളത്? ഈ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞത് മുതൽ സൂര്യൻ പൂർണ്ണമായും അസ്തമിക്കുന്നത് വരെ നമ്മൾ ഖിബിലയിലേക്ക് തിരിഞ്ഞ് സ്വന്തമായി നിന്ന് കൈയുയർത്തി പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരും അതിന് ജാഗ്രത കാണിക്കണം, താല്പര്യവും കാണിക്കണം. റസൂൽ ഇവിടെ പ്രത്യേകമായി ചൊല്ലിയൊരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുക. അറഫയെപ്പറ്റി റസൂലുള്ള പറഞ്ഞൊരു വാക്യം അള്ളാഹു പറഞ്ഞതായിട്ട് പറയുന്നത്, ഈ മുടി ജട പിടിച്ച് ക്ഷീണിച്ച് തളർന്നൊക്കെ പൊടി പിടിച്ചൊക്കെ ആളുകൾ എന്തിനാണ് വന്നത് എന്ന് അള്ളാഹു മലക്കുകളോട് ചോദിക്കും. അപ്പോൾ മലക്കുകൾ പറയും, അള്ളാഹുവെ നിന്നോട് തേടാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അള്ളാഹു പറയുന്ന മറുപടി, അവർ ചോദിക്കുന്നതൊക്കെ ഞാൻ നൽകുന്നു എന്നാണ്. നമുക്ക് അള്ളാഹു വെറുതെ കളവ് പറയില്ല.
അള്ളാഹു നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയുകയല്ല, ചോദിച്ചത് നമ്മൾക്ക് നൽകും. അത് അറഫയിൽ പങ്കെടുത്ത ആളുകളോട് അന്വേഷിച്ചാൽ അവർ പറഞ്ഞു തരും. നമ്മൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു സ്ഥലമാണത്. അള്ളാഹു ചോദിച്ചൊക്കെ നമുക്ക് നൽകും. നമ്മളെ പ്രാർത്ഥന അർഹിക്കുന്ന രൂപത്തിൽ നിർവഹിക്കണമെന്നാണ് ജി റസൂലുള്ള പറഞ്ഞു തരുന്നത്. ഏറ്റവും അധികം ആളുകൾ നരകവിമുക്തി നേടുന്ന ദിവസമാണ് അറഫയിലെ ദിവസമെന്നാണ്. പിശാചിന് ഏറ്റവും കോപമുണ്ടാകുന്ന ദിവസവും അറഫ ദിവസമാണ് എന്നാണ്. ആ അറഫ ദിവസം ഹാജി താല്പര്യപൂർവ്വം ഉന്മേഷത്തോടു കൂടി ഇതിലൊക്കെ പങ്കെടുക്കണം. ആ അറഫയിൽ നിൽക്കുന്ന ആളുകൾക്ക് നോമ്പ് നോൽക്കാനും പാടില്ല എന്ന് റസൂൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അറഫ അതിനോട് അറഫ ദുൽഹിജ്ജ ഒമ്പതിന് നമ്മുടെ നാട്ടിൽ വെച്ച് നമ്മൾ നോമ്പെടുക്കൽ പുണ്യകരമാണ് എന്ന് റസൂൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നിലക്കൊക്കെ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അറഫ ദിവസം നമ്മൾ ളുഹൂറിന് ശേഷം അസ്തമിക്കുന്നത് വരെയും ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടെത്തുക. വാഹനങ്ങൾ നിർത്തിയിട്ട് അതിൻ്റെ തണലുണ്ടാവാം, മരത്തണലുണ്ട്, വേപ്പ് മരങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ തണലിൽ പോയി നിൽക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒറ്റക്ക് നിന്ന് മറ്റാരുമില്ലാതെ നമ്മൾക്ക് സാവകാശത്തിൽ വുളുവെടുത്ത് ശാന്തമായി വൃത്തിയായി മനസമാധാനത്തോടു കൂടി കിബിലയിലേക്ക് തിരിഞ്ഞ് നമ്മളുടെ നമ്മുടെ നാഥനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. അല്ല, ഞാനും എൻ്റെ റബ്ബും മാത്രം എന്ന നിലക്ക് ഒറ്റക്ക് നിന്ന് പ്രാർത്ഥിക്കുക, കരയുക, കണ്ണീർ വാർക്കുക, മനസ്സ് തേങ്ങുക, അങ്ങനെ പ്രാർത്ഥിക്കുക പടച്ചവനോട്. എല്ലാ പാപവും കുറ്റങ്ങളുമൊക്കെ ഏറ്റുപറഞ്ഞ് താഴ്മയോടും വിനയത്തോടും കൂടി പ്രാർത്ഥിക്കേണ്ട അസുലഭമായൊരു ഘട്ടമാണത്, സന്ദർഭമാണത്. ആ സന്ദർഭം അങ്ങനെ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് നഷ്ടപ്പെടുത്താവുന്ന രീതിയിലുള്ള ഒരു കാര്യത്തിലും നമ്മൾ ഏർപ്പെടരുത്. ആ പ്രാർത്ഥനയാണ് അവിടുത്തെ അറഫയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. എന്തും നമ്മൾക്ക് നല്ല കാര്യങ്ങൾ, ഹലാലായ കാര്യങ്ങൾ, കുറ്റകരമല്ലാത്ത, കുടുംബബന്ധം വിച്ഛേദിക്കാത്ത എല്ലാ കാര്യവും പടച്ചവനോട് പ്രാർത്ഥിക്കാനുള്ള ഒരവസരമാണിത്. അവിടെയും നമ്മൾക്ക് ചില ആളുകളൊക്കെ കാണാം. ചില ആളുകൾ കൂട്ടമായി നിന്ന് ഒരു അമീറിനെ മുന്നിൽ നിർത്തി അവരങ്ങനെ കൂട്ടുപ്രാർത്ഥന നടത്തും. പിന്നെയുള്ളവരിങ്ങനെ ആമീൻ പറയും, വലിയ ബഹളവും ഒച്ചയും ഒക്കെ ഉണ്ടാക്കും. ഇതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. സ്വന്തം കാര്യം സ്വന്തം റബ്ബിനോട് പറയാനുള്ളൊരവസരമാണ്. അത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മൗലൂദ്, റാത്തീബ് പോലെയുള്ള പരിപാടികൾ പലതും ഇവിടെ നിന്ന് പോകുന്ന നമ്മുടെ ഹാജിമാരെ കൊണ്ട് അമീറന്മാർ ചെയ്യിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ബിദ്അത്തും ഷിർക്കും കലർന്ന പ്രാർത്ഥനകളാണെന്ന്. ഈ പ്രാർത്ഥനയിൽ ഏറ്റവും അധികം ആത്മാർത്ഥതയും നിഷ്കളങ്കതയും നമ്മൾ പ്രാർത്ഥിക്കുക. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന്. പ്രാർത്ഥിക്കാൻ നമ്മൾക്ക് ആവശ്യമുള്ളതൊക്കെ മലയാളത്തിൽ പ്രാർത്ഥിക്കാം. ഇല്ലെങ്കിൽ പ്രാർത്ഥനാ പുസ്തകങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ ആശയങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. ഖുർആനിലും ഹദീസിൽ വന്ന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാർത്ഥന മനസ്സിൽ നിന്ന് ഉത്ഭവിക്കേണ്ട ഒരു സംഗതിയാണ്.
പുസ്തകപാരായണമല്ല, അതങ്ങനെ നടത്തണം. പ്രാർത്ഥനയിൽ പ്രധാനമായും വരേണ്ട ചില കാര്യങ്ങൾ ഇങ്ങനെ സൂചിപ്പിച്ചു പോവുകയാണ്. ഒന്ന്, ഏറ്റവും അധികം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സ്വന്തം കാര്യമാണ്, അവനവൻ്റെ പരലോകമോക്ഷം. പരലോകമോക്ഷം, ഇഹലോകത്തെ കാര്യവും പ്രാർത്ഥിക്കാം. ഏറ്റവും നല്ല പ്രാർത്ഥനയായിട്ട് റസൂൽ പഠിപ്പിച്ച റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ പ്രാർത്ഥനയാണ് ഏറ്റവും നല്ല പ്രാർത്ഥന. അതിൽ മൂന്ന് കാര്യങ്ങൾ പറയുന്നത്. ഒന്ന് ദുനിയാവിലെ കാര്യം, രണ്ടെണ്ണം പരലോകത്തെ കാര്യമാണ്. അപ്പോൾ ആ റേഷ്യോ എങ്കിലും നമ്മൾ പാലിക്കാൻ ശ്രമിക്കുക, പ്രാർത്ഥന ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, നമ്മുടെ പ്രാർത്ഥനയിൽ വരേണ്ടത് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും മരിച്ചവരാണെങ്കിലും പ്രാർത്ഥിക്കണം. മൂന്നാമത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ഉസ്താദുമാർ, നമ്മൾക്ക് തൗഹീദ് പഠിപ്പിച്ചു തന്ന ആളുകളുണ്ടാവും, അത്തരം ആളുകളൊക്കെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുക. നാലാമത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മളോട് പോരുന്ന സമയത്ത്, ഹജ്ജിനും ഉംറക്കോ പോരുന്ന സമയത്ത് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, എനിക്ക് പ്രാർത്ഥിക്കണം. ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ തന്നെ പറയാൻ കഴിയാത്ത വിധത്തിൽ ബെഡിൽ കിടക്കുന്ന ആളുകൾ, രോഗികളുണ്ടാവും. നമ്മുടെ കണ്ണിലേക്ക് നോക്കി കണ്ണീർ വാർക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ മറന്നു പോകരുത്. പ്രത്യേകം പ്രാർത്ഥിക്കുക, പൊതുവായിട്ടും പ്രാർത്ഥിക്കുക. മറ്റൊരു പ്രാർത്ഥന പ്രത്യേകം നമ്മൾ നിർവഹിക്കുക. ഇന്ത്യയുടെ സാഹചര്യം നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൻ്റെ സാഹചര്യം നമ്മൾക്കറിയാം. ആ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ആ സ്ഥലത്ത് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മുസ്ലിങ്ങൾ കഷ്ടപ്പെടുന്നതും പീഡിപ്പിക്കപ്പെടുന്നതും ഒക്കെ നമ്മൾക്കറിയാം. ഫലസ്തീൻ എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. ഇതൊക്കെ നമ്മളുടെ പ്രാർത്ഥനയിൽ വരണം. പുറമെ പ്രത്യേകം നമ്മളുടെ സംഘടനയും നേതൃത്വവും ഒക്കെ നന്നായി പോകുമ്പോഴേ ദീനിൻ്റെ കാര്യങ്ങൾ കേരളത്തിൽ നല്ല നിലക്ക് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മളുടെ പ്രാർത്ഥനയിൽ വരാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ മഗ്‌രിബ് അസ്തമിക്കുന്നത് വരെയും നിരന്തരം പ്രാർത്ഥിച്ച് തെളിഞ്ഞ മനസ്സോടുകൂടി മാത്രമേ നമ്മൾ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോകാവൂ. എല്ലാ പാപക്കറകളും അവിടെ ഇറക്കി വെച്ചതിന് ശേഷം ശാന്തമായി സ്വസ്ഥമായി മുസ്ദലിഫയിലേക്ക് മടങ്ങുകയാണ് ചെയ്യേണ്ടത്.